നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ദേശീയ, സംസ്ഥാന, ജില്ലാ പഞ്ചായത്ത് തല വിജയികൾക്ക് പുരസ്കാര വിതരണം നടത്തി. കഴിഞ്ഞ സീസണിലെ ദേശീയ തല വിജയികളായ പതിനേഴ് കുട്ടികളെയും ഡിസംബർ ഇരുപത്തി ഒമ്പതിന് തൃശൂരിൽ നടന്ന അലോഷ്യസ് കോളേജിൽ വെച്ച് നടന്ന സംസ്ഥാനതല അബാക്കസ് മത്സരത്തിൽ പങ്കെടുത്ത ഇരുപത്തിരണ്ട് കുട്ടികളെയും ആലുവ യു സി കോളേജിൽ വെച്ച് നടന്ന ജില്ലാതല വിജയികളായ മുപ്പത്തിമൂന്ന് കുട്ടികളെയും പഞ്ചായത്ത് തല വിജയികൾ നാൽപ്പത്തിമൂന്ന് പേരെയും അനുമോദിച്ചു. യോഗത്തിന്റെ ഉദ്ഘാടനം ശ്രീ അനൂപ് ജേക്കബ് എം എൽ എയും അധ്യക്ഷൻ കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർമാൻ ശ്രീ റെജി ജോണും നിർവഹിച്ചു. സ്വാഗതം രേഷ്മ രഞ്ജിത്ത് നിർവഹിച്ചു. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ lady hypnotist and mentalist Kumari Nandana Mohanan വിശിഷ്ട അതിഥിയായി. ജനപ്രതിനിധികളായ Sindhu Manoj, Krishna Shyam, P C Bhaskaran, Piravom A E O Sajeev M P, Ambujakshi അമ്മ, സാറാമ്മ ജോൺ, അഡ്വക്കേറ്റ് ബോബൻ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. കുമാരി വൈഗ കിഷോർ നന്ദി.
ഒരു അനുവാദത്തോടു കൂടി നമ്മുടെ ജീനിയസ് ലൈബ്രറിയിൽ ഞാൻ പ്രവർത്തനം ആരംഭിച്ചു. വാർഡ് ഗ്രൂപ്പുകളിലൂടെ ഞാനിത് അറിയിച്ചു. മൂന്ന് കുട്ടികളെന്നുള്ളത് പറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് പന്ത്രണ്ട് കുട്ടികളായി മാറി. അതൊരു ബാച്ചായിട്ട് പിറ്റേ ആഴ്ച തന്നെ ആരംഭിക്കാൻ സാധിച്ചു. പിന്നീട് അങ്ങോട്ട് എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് നിങ്ങൾ പേരൻസ് ഓരോരുത്തരും ലോജിക് അക്കാദമിയിൽ അർപ്പിച്ച ആ സന്തോഷം, വിശ്വാസം, അതൊന്നുകൊണ്ട് മാത്രമാണ് എൻ്റെ കുട്ടികളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഞാൻ ഏറെ സന്തോഷത്തോടെ ഇത്രയും പുരസ്കാരങ്ങൾ മേടിച്ച് എൻ്റെ മക്കൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. ഏറെ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ ആദ്യം തന്നെ എൻ്റെ കുട്ടികൾക്കുള്ള ആ ഒരു നന്ദി, അവരുടെ ഒരു കഷ്ടപ്പാടിനെ നമ്മൾ മാനിക്കാണ്ട് പോകുന്നില്ല. പിന്നെ.
മൈക്കിന്റെ സൗണ്ട് അരോചകമായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല. മൈക്ക് ഓഫ് ചെയ്യണോ? മൈക്കില്ലെങ്കിൽ അത്യാവശ്യം സംസാരിക്കാം. നിങ്ങൾ ആദ്യം തന്നെ വിചാരിക്കും Piravom M L A sorry Piravom A ഇഒക്ക് എന്താണ് കൂത്താട്ടുകുളത്ത് നടക്കുന്ന ഈ ഒരു ഫംഗ്ഷന് കാര്യം എന്ന രീതിയിൽ ചിലപ്പോൾ ചിന്തിച്ചേക്കാം. എ ഇ ഒ എന്നതിലുപരി.
പഞ്ചായത്തിലും ജില്ലാ, സംസ്ഥാന, ദേശീയ തലത്തിൽ അബാക്കസിൽ വിജയികളായിട്ടുള്ള കുട്ടികൾക്കുള്ള അവാർഡാണ് ഇന്നിവിടെ നൽകുന്നത്. ഞാൻ കഴിഞ്ഞ വർഷവും ഇതുമായി ബന്ധപ്പെട്ട് വന്ന് ഞാൻ ഓർക്കുന്നു. അതിന് ശേഷം ഈ കഴിഞ്ഞ സന്ദർഭങ്ങളിൽ വിവിധ തലങ്ങളിൽ മത്സരാധിഷ്ഠിതമായി നമ്മുടെ കുട്ടികൾക്ക് പങ്കെടുക്കാനും മികച്ച വിജയങ്ങൾ കരസ്ഥമാക്കാനും കഴിഞ്ഞു എന്നറിയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അനവധി കുട്ടികൾ നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശീലനത്തിലും ഇതിൻ്റെ ഭാഗമായി കടന്നു വരാനും അങ്ങനെ അവർക്ക് മികച്ച വിജയങ്ങൾ തന്നെ കരസ്ഥമാക്കാനും നാഷണൽ ലെവലിൽ തന്നെ പങ്കെടുത്തവരുണ്ട് എന്നതിനോട് സൂചിപ്പിച്ചു. ചെറിയ കാര്യമല്ല അത്.
എത്ര മിടുക്കരാണെങ്കിലും.
പോലും, എത്ര മോശപ്പെട്ട കുട്ടികളാണെങ്കിൽ പോലും മിടുക്ക് കൂടുതലാക്കുവാനും പുരോഗതി ഉണ്ടാക്കുവാനും, അതോടൊപ്പം തന്നെ മോശപ്പെട്ട കുട്ടികളാണെങ്കിൽ അവർക്ക് പരമാവധി ഇമ്പ്രൂവ് ചെയ്യുവാനുമുള്ള ഒരവസരം, ആ അവസരമാണ് ടീച്ചർ കൂത്താട്ടുകുളത്ത് മൂന്ന് കുട്ടികളുമായി തുടങ്ങി നൂറിൽ പരം വിദ്യാർത്ഥികളിപ്പോൾ ഉള്ളത്. പണ്ടത്തെ കാലത്തൊക്കെയാണെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴൊക്കെ സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ട്. എന്നാലും അത് ഒരു പരിധി കൂടുതൽ അത് പ്രവൃത്തി രൂപത്തിൽ എത്തുന്നില്ല. നമ്മളൊക്കെ പണ്ടത്തെ പേരൻസിനെ പോലെയല്ല ഇപ്പോഴത്തെ പേരൻസ്. നമ്മളുടെ കുട്ടികളുടെ ഭാവിയിൽ അതീവ ശ്രദ്ധ കൊടുക്കുന്നവരാണ്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.